തിരുവനന്തപുരത്ത് നമുക്കറിയാം വി വി രാജേഷാണ് BJPയുടെ മേയർ കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നത്. അതുവരെയും വി വി രാജേഷ് എന്ന പേര് പ്രഖ്യാപിക്കുന്നത് വരെയും ഉയർന്നു കേട്ട പേര് ആർ ശ്രീലേഖ എന്നായിരുന്നു. അപ്പോൾ ആർ ശ്രീലേഖയുടെ നിലപാട് എന്താണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം മേയർ സ്ഥാനാർത്ഥിയായി അവരോധിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ആർ ശ്രീലേഖ തിരുവനന്തപുരത്ത് BJPയെ നയിക്കും, അല്ലെങ്കിൽ BJPയുടെ കോർപ്പറേഷനെ തിരുവനന്തപുരത്ത് ആർ ശ്രീലേഖ നയിക്കുമെന്ന തരത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കൊക്കെ BJP ഇവിടെ പ്രചാരണം നടത്തിയത്. പക്ഷേ ഇന്നലെ ഉച്ചയോടുകൂടി ഏകദേശം കാര്യങ്ങളൊക്കെ അട്ടിമറിയുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദം വരുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ നോമിനിയായി വന്ന ആർ ശ്രീലേഖയെ തഴഞ്ഞുകൊണ്ട് വി വി രാജേഷിന്റെ പേര് എസ് സുരേഷ് മേയർ സ്ഥാനത്തേക്ക് മേയർ കാൻഡിഡേറ്റ് ആയിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ആർ ശ്രീലേഖ വലിയ രീതിയിലുള്ള അതൃപ്തിയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ തന്നെ പോലെ ഒരാളെ എന്തിനാണ് ഇത്തരത്തിൽ മത്സരിപ്പിച്ച, ഒരു ഡെപ്യൂട്ടി മേയർ സ്ഥാനം തന്നെ ഒതുക്കാനായിരുന്നോ തന്നെ ഇത്തരത്തിൽ മത്സരിപ്പിച്ചിരുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ശ്രീലേഖയുടെ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്താണ് ശ്രീലേഖയുടെ നിലപാട് എന്ന് കൂടെ അറിയേണ്ടതുണ്ട്. മാനസ മനോജ് ചേരുന്നു. മാനസ, ശ്രീലേഖയോട് കഴിഞ്ഞ ദിവസം തന്നെ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി തന്നെ കേന്ദ്ര നേതൃത്വം സംസാരിച്ച തീരുമാനിച്ചു വെച്ചതായിരുന്നു ജയിച്ചു കഴിഞ്ഞാൽ മേയർ പദവി. ശാസ്തമംഗലം വാർഡിൽ മത്സരിക്കുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഇടയ്ക്ക് ശ്രീലേഖയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വരെ അത്തരം കാര്യങ്ങളൊക്കെ വന്നതാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മേയറായി കരുതിക്കൂട്ടി അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് കണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി വിജയിപ്പിച്ചെടുത്ത ആർ ശ്രീലേഖയെ തഴഞ്ഞുകൊണ്ടാണ് വി വി രാജേഷിനെ RSSന്റെ സമ്മർദ്ദ ഫലമായി, വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും സമ്മർദ്ദ ഫലമായി, അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി വന്നത് മുതൽ കേരളത്തിലെ BJP നേതാക്കൾക്ക് അദ്ദേഹത്തോടുള്ള വിരോധം നമ്മൾ പല ഘട്ടങ്ങളിൽ കണ്ടതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാജീവ് ചന്ദ്രശേഖരനെയും ഒരു താരപ്പകിട്ടുള്ള ആർ ശ്രീലേഖയെയും കൂടെ കേരളത്തിലെ BJP മൊത്തമായി അങ്ങ് ഏൽപ്പിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് കേരളത്തിലെ BJP നേതാക്കൾക്ക്.
തീർച്ചയായും വിനിഷ, ഇന്ന് 10:30-നാണ് നഗരസഭാ അധ്യക്ഷന്മാരുടെയൊക്കെയും തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരത്തെ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം ഏറെ നിർണായകവും അതോടൊപ്പം തന്നെ സസ്പെൻസ് ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. മേയർ ആരാണ് എന്ന് തീരുമാനിക്കാൻ തന്നെ അവർക്ക് ഏറെ ചർച്ചകൾ ആവശ്യമായി വന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ആർ ശ്രീലേഖയുടെ പേര് തന്നെയായിരുന്നു മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ടത്, അല്ലെങ്കിൽ തീരുമാനത്തിലേക്ക് എത്തിയത്. പിന്നീട് അത് പെട്ടെന്ന് തന്നെ, അതായത് ഇന്നലെ രാവിലെ
ആദ്യഘട്ടം എന്ന് മാത്രമല്ല മാനസ, അവസാന ഘട്ടം വരെ, അവസാന റൗണ്ട് വരെ അല്ലെങ്കിൽ അവസാന സമയം വരെ ആർ ശ്രീലേഖയുടെ പേര് തന്നെയായിരുന്നു. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ, BJP സംസ്ഥാന അധ്യക്ഷന്റെ നോമിനിയായി വന്നതാണ് ആർ ശ്രീലേഖ. അപ്പോൾ ആർ ശ്രീലേഖ എന്നുള്ള പേര് തന്നെയായിരുന്നു ഈ പ്രഖ്യാപനത്തിന്റെ ഒരു മണിക്കൂർ മുൻപേ വരെ കേട്ടത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതും. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഉച്ച വരെ ഏകദേശം ആർ ശ്രീലേഖയുടെ പേരിൽ തന്നെയായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം ഉറച്ചു നിന്നത് എന്നുള്ളതാണ്. പക്ഷേ അവസാന നിമിഷത്തിൽ, അതായത് വി വി രാജേഷ് തന്നെ മതി, അല്ലെങ്കിൽ വി വി രാജേഷിന് വേണ്ടിയുള്ള സമ്മർദ്ദം RSSന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയായിരുന്നു. RSSന്റെ സമ്മർദ്ദം കാരണം കേന്ദ്ര നേതൃത്വവും വി വി രാജേഷ് മതി എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അത് വലിയൊരു തിരിച്ചടിയാണ് രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതും തന്നെയാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ എടുത്തു പറയാനുള്ളത്. കാരണം കെ സുരേന്ദ്രൻ അതോടൊപ്പം തന്നെ വി മുരളീധര പക്ഷമൊക്കെയും തന്നെ വി വി രാജേഷിനായുള്ള സമ്മർദ്ദം ചെലുത്തുന്ന ഒരു ശ്രമം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് വിജയിച്ചു. അങ്ങനെ വി വി രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. അതായത് വി വി രാജേഷ് ആയിരിക്കും മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി ആശാനാഥിനെയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം തന്നെയാണ് ആർ ശ്രീലേഖ അവസാന നിമിഷം ഇത്തരത്തിൽ വി വി രാജേഷ് എന്ന പേര് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുന്നേ ആർ ശ്രീലേഖയെ അനുനയിപ്പിക്കേണ്ടത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയായിരുന്നു. അതിനായി ഇത്തരത്തിൽ തീരുമാനം വി വി രാജേഷിലേക്ക് എത്തുന്ന ആ ഒരു ഘട്ടത്തിൽ ഈ എസ് സുരേഷും അതോടൊപ്പം തന്നെ ജില്ലാ അധ്യക്ഷൻ കരമന ജയനും കൂടി ആർ ശ്രീലേഖയുടെ വീട്ടിലേക്ക് പോയി അനുനയിപ്പിക്കുന്ന, അതോടൊപ്പം തന്നെ ചർച്ചകൾ നടത്തുന്ന ഒരു തീവ്ര ശ്രമമൊക്കെയും ഉണ്ടായിരുന്നു. മേയർ സ്ഥാനാർത്ഥിയായി വി വി രാജേഷിനെ പറയുമ്പോൾ ഡെപ്യൂട്ടി മേയറായി ആർ ശ്രീലേഖയെ പരിഗണിക്കാം അല്ലെങ്കിൽ തെരഞ്ഞെടുക്കാം എന്ന തീരുമാനത്തിലേക്കായിരുന്നു BJP നേതൃത്വം എത്തിയത്. എന്നാൽ ആർ ശ്രീലേഖ ആ ഒരു സ്ഥാനം നിഷേധിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഇപ്പോൾ ഇതാ നമ്മൾ നഗരസഭ തെരഞ്ഞെടുപ്പിനായി തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് ഉള്ളത്. ആർ ശ്രീലേഖ, കൗൺസിലർ ആർ ശ്രീലേഖ വരുന്ന ദൃശ്യങ്ങളാണ് ഉള്ളത്. എല്ലാ കൗൺസിലർമാരും തന്നെ അകത്തേക്ക് കയറി പോകുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 10:30-ക്കാണ് ഈ മേയർ തെരഞ്ഞെടുപ്പിനായുള്ള തെരഞ്ഞെടുപ്പ് സമയം എന്ന് പറയുന്നത്. 10:30 മേയർ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് 2:30 ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങളും വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് സമയം, 10 മണി കഴിഞ്ഞു, ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. എല്ലാ അംഗങ്ങളും തെരഞ്ഞെടുപ്പിനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കൗൺസിലർമാരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10:30 തന്നെ തിരുവനന്തപുരം എല്ലാ നഗരസഭാ അധ്യക്ഷന്മാർക്കുമുള്ള തെരഞ്ഞെടുപ്പ് ആരംഭിക്കും. ഉച്ചയ്ക്ക് 2:30 ഡെപ്യൂട്ടി അധ്യക്ഷന്മാർക്കുള്ള തെരഞ്ഞെടുപ്പും ആരംഭിക്കും. അതോടൊപ്പം തന്നെയാണ് ആർ ശ്രീലേഖയെ കുറിച്ച് പറയുകയായിരുന്നു നമ്മൾ. ആർ ശ്രീലേഖയുടെ പ്രതികരണം ഏറെ നിർണായകമാണ് ഈ ഒരു ഘട്ടത്തിൽ എന്ന് പറയുന്നത്. ഇതുവരെയും തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആർ ശ്രീലേഖയുടെ ഒരു പ്രതികരണം വന്നിട്ടില്ല. കാരണം തഴയപ്പെട്ടു ആർ ശ്രീലേഖ. മാത്രമല്ല, ഇത്തരത്തിൽ ഡെപ്യൂട്ടി സ്ഥാനത്തേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനം തനിക്ക് വേണ്ട എന്ന അഭിപ്രായത്തിലേക്ക് ആർ ശ്രീലേഖ എത്തുകയും ചെയ്തു. ഒരു DGP പദത്തിലൊക്കെയും തന്നെ ഇരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇനിയിപ്പോൾ സാധാരണ കൗൺസിലറായി മാറുമ്പോൾ ഏത് രീതിയിലായിരിക്കും അത് മുന്നോട്ട് പോവുക എന്ന കാര്യത്തിലൊക്കെയും തന്നെ ആശങ്കയും അങ്കലാപ്പുമുണ്ട്. കാരണം തുടക്കം മുതലേ ആർ ശ്രീലേഖയ്ക്ക് സീറ്റ് വാഗ്ദാനം ചെയ്യുമ്പോൾ പോലും നേതൃത്വം വാക്ക് നൽകിയത് അല്ലെങ്കിൽ ഉറപ്പ് നൽകിയത്. മേയർ സ്ഥാനാർത്ഥിയാണ്, മേയർ സ്ഥാനാർത്ഥിയായാണ് പരിഗണിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു തുടക്കം മുതൽ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളായി നൽകിയത്. എന്നാൽ ആ വാഗ്ദാനങ്ങളൊക്കെയും തന്നെ പെട്ടെന്ന് ഇല്ലാത്ത ഒരു സ്ഥിതിയാണ്. തീർച്ചയായും അത് RSSന്റെ സമ്മർദ്ദം കാരണം തന്നെയാണ്. ഒപ്പം ഏറെ നാൾ പ്രവർത്തിച്ച പ്രവൃത്തി പരിചയവും വി വി രാജേഷിനുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ പരിഗണിക്കാതെ പെട്ടെന്നൊരു ദിവസം പാർട്ടിയിലേക്ക് വന്ന ഒരാളെ ആ ഒരു സ്ഥാനത്തേക്ക് പരിഗണിക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് വരെ കേന്ദ്ര നേതൃത്വവും അതോടൊപ്പം തന്നെ RSSും എത്തി എന്ന് തന്നെയാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖരനും വഴങ്ങേണ്ടി വന്നു എന്ന് തന്നെയാണ്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഓരോ കൗൺസിലർമാരെയും നേരിൽ കണ്ട പ്രത്യേകം പ്രത്യേകം കണ്ടൊക്കെയായിരുന്നു ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ വി വി രാജേഷിന് എതിർ അഭിപ്രായമുണ്ടായിരുന്നു, ആർ ശ്രീലേഖയ്ക്കെതിരെയും അഭിപ്രായമുണ്ടായിരുന്നു. ആർ ശ്രീലേഖയെ അനുകൂലിച്ച് കുറച്ചുപേർ രംഗത്തെത്തിയെങ്കിലും വി വി രാജേഷിനു എതിർപ്പ് ചില കൗൺസിലർമാർ പ്രകടിപ്പിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും നിലവിൽ ഇപ്പോൾ വി വി രാജേഷ്, അതായത് നിയുക്ത മേയർ വി വി രാജേഷ് എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞു, 10:30 തെരഞ്ഞെടുപ്പ്. അതിനായുള്ള എല്ലാ ഒരുക്കത്തിലും തന്നെയാണ് നഗരസഭയുള്ളത്.